ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണല്ലേ? നിങ്ങൾ റെഡിയാണോ? അപ്പോൾ നമ്മൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ മിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിനി കേട്ടോ. നമ്മൾ കാളപ്പൂട്ട് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഞങ്ങളെ നാട്ടിൽ വണ്ടിപ്പൂട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടുകണ്. അപ്പം കണ്ടിട്ടില്ലാത്തോലൊന്ന് പോയി കണ്ടു നോക്കണ്ടിട്ടാ. നല്ല അടിപൊളി പരിപാടി തന്നെയാണ് കേട്ടോ. ജില്ലയിൽ ആദ്യമായിട്ട് നമ്മളെ നാട്ടിലാണ് കേട്ടോ വണ്ടിപ്പൂട്ട് നടന്നത്. അതിൻ്റേതായിട്ടുള്ള ഗമ്യൊക്കെ ഞങ്ങൾക്കുണ്ട് കേട്ടോ, ഞങ്ങളെ കരളായിക്കാർക്ക്. അപ്പോൾ കാണാത്തതിലൊന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഇതാക്കണേ, ഇന്ന് നമ്മൾ ചായക്ക് കടി ഉണ്ടാക്കണത് ഇത് മൈദയാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കണത് പറാട്ട. പായാണ്, പോയല്ല കേട്ടോ, പൊറാട്ടയല്ല, പറാട്ടയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാമല്ലേ നമുക്ക്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നുണ്ടല്ലോ ഇഡ്ഡലി, ദോശ, ചീയപ്പം, ഓട്ടട, ഭൂരി, അങ്ങനത്തെ പുട്ട്, അങ്ങനത്തെ കടികൾ മാത്രം ഉണ്ടാക്കണേ. അപ്പോൾ ഇന്ന് ഞാനൊന്ന് മാറ്റി പിടിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്റ്റീൽ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് മൈദയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ അപ്പസോഡ ഒന്നും വേണ്ട കേട്ടോ. അപ്പസോഡ വേണ്ട, മുട്ട വേണ്ട, ഒന്നും വേണ്ട. കുറച്ച് പഞ്ചസാര കേട്ടോ, ലേശം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂണൊക്കെ ഇട്ടേക്കും. പിന്നെ ഞാനിതാക്കണ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം പാരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഒന്നായിട്ടാണ് പാർന്ന് കൊടുക്കരുത് കേട്ടോ. കുറച്ചീച്ച കുറച്ചീച്ച പാർന്നിട്ട് ആണ് സെറ്റാക്കുക. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് മൈദയല്ലേ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ പാർന്നു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാനവിടെ വെച്ചിക്കണം കേട്ടോ. കാരണം നമുക്ക് ഇളക്കി നോക്കിയിട്ട് മാണമെന്ന് വെച്ചെങ്കിൽ പാർന്ന് കൊടുക്കാം. അപ്പോൾ മാണ്ടി വരും, ഒരു ഗ്ലാസ്സല്ലേ പാർന്നിട്ടുള്ളൂ. പിന്നെ കുറച്ചും കൂടി പാർന്ന് കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടി ഇളക്കി കൊടുത്ത് പിന്നെ ബാക്കിയുള്ള വെള്ളം കൂടിയും കുറച്ചും കൂടി പാർന്ന്. അപ്പം ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ നമ്മളെ രണ്ട് ഗ്ലാസ് മൈദയ്ക്ക് എടുത്തത്. അപ്പോൾ നിങ്ങൾ അളന്നിട്ട് പാരുക കേട്ടോ, ഏത് ഗ്ലാസ്സിനാണ് നമ്മൾ മാവ് എടുക്കുന്നത് അതിനനുസരിച്ച് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ലേശം ഉണ്ടാക്കണുള്ളൂ കേട്ടോ കടി. കാരണം ഇവിടെ മക്കൾക്കൊക്കെ പറ്റുമെന്നൊന്നും ഇപ്പോൾ ഞമ്മക്കറിയില്ലല്ലോ, ചിലപ്പോൾ പറ്റിയിട്ടില്ലെങ്കിൽ അപ്പോൾ വെറുതെ ആവില്ലേ. അപ്പോൾ ഞാൻ ലേശം ഒന്ന് ഉണ്ടാക്കി വെക്കണുള്ളൂ കേട്ടോ കടി. അപ്പോൾ അങ്ങനെ രണ്ട് ഗ്ലാസ് മതി. ഒരു എത്രണ്ണം ഉണ്ടാക്കിയെന്ന് പറയില്ല കേട്ടോ, ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതാക്കണ ചായക്ക് വെച്ച വെള്ളമൊക്കെ തിളച്ച് വന്നപ്പം പഞ്ചസാരയും ചായപ്പൊടിയും ഇട്ടിട്ട് സെറ്റാക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ പറാട്ട ചുട്ടു നോക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. കാരണം വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ അത് പൊള്ളക്കൂല കേട്ടോ. ഇത് പൊള്ളച്ച് വരണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരിത് ഏത് നല്ല അടിപൊളിയായിട്ട് തിന്നാനൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് ചാറുണ്ടാക്കുന്നത് നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് അതുകൊണ്ടൊരു ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ട ഉണ്ട് ഇനി. അപ്പോൾ ആ മൂന്ന് മുട്ട ഞാൻ എന്താട്ടി കുക്കറിലാണ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കുക്കറിലായ ഒരൊറ്റ വിസിലാണ് വന്നാൽ നമുക്ക് നമ്മളെ മുട്ട റെഡിയാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പാത്രത്തിൽ വെച്ച് തിളപ്പിച്ച് തിളപ്പിച്ചാകുമ്പം ഗ്യാസ് അങ്ങനെ പോവും ചെയ്യും. ഇതാവുമ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിച്ചാട്ടോ. ഒരൊറ്റ വിസിൽ വന്നാൽ മുട്ട അടിപൊളിയായിട്ട് വേകും കേട്ടോ.
അപ്പം ഇനി മുട്ട പാത്രത്തിലൊക്കെ ഇട്ട് പുഴുങ്ങണോലാണെങ്കിൽ കുക്കറിലിട്ട് പുഴുങ്ങി വെക്കണ്ടി. അപ്പം അങ്ങനെ ഇതാക്കണേ മുട്ട അവിടെ കടന്ന് വേകട്ടെ. അപ്പോൾ തന്നെ നമുക്ക് എന്താട്ടാ ചട്ടി വെച്ചിക്കണ് കേട്ടോ. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാക്കണേ ഇതാണ് നമ്മളെ മാവിൻ്റെ പരുവട്ടം. നല്ല ലൂസാകാനും പാടില്ല, ഇന്ന് നല്ല ടൈറ്റാകാനും പാടില്ല. പിന്നെ ഞാൻ ലേശം എണ്ണ ഒന്ന് തേച്ച് കൊടുത്തേക്കണം കേട്ടോ. നോൺ സ്റ്റിക്കാണ്, തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഇച്ചിരി ഒരു സമാധാനത്തിന് വേണ്ടി ഞാനൊന്ന് തേച്ചു എന്ന് മാത്രം. പിന്നെ അതാ മാവ് ഇങ്ങനെ പാർന്ന് കൊടുക്കുക. ഒരു കയ്യിലും പിന്നെ ഒരു ലേസവും പാർന്നിട്ട് ഒന്നിങ്ങോട്ട് പരത്തി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നല്ലോണം നമ്മളെ അപ്പം ചൂടണ മാതിരി ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നിങ്ങോട്ട് ലെവലാക്കി കൊടുക്കാം, അത്ര മതി കേട്ടോ. നല്ലോണം ഒന്ന് പൊള്ളച്ചിക്കണത് ഒന്ന് ഇതാകാനും വേണ്ടിയാണ്. പിന്നെ അത് നമുക്കൊന്ന് അതങ്ങനെയാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല തിജ്ജിൽ വെച്ചിട്ട് ആണ് വേവിച്ചെടുത്തോളാം കേട്ടോ. എന്നെങ്കിലും ഇത് പൊള്ളക്കുള്ളൂ കേട്ടോ. പിന്നെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ആണ് വേവിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഒരു മൂന്നാല് വട്ടം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മളെ പറാട്ട ഇതാക്കണേ. നല്ല അടിപൊളി പൊറാട്ട രീതിയിലായി വന്നിക്കണ് കേട്ടോ. പറാട്ട എന്നുള്ള പേരും പൊറാട്ടൻ്റെ ഷേപ്പിലായി വന്നിക്കണ്. അതേമാതിരിയൊക്കെ അല്ലേ ഇന്നാൽ തിന്നാൻ അതിൻ്റെ ടേസ്റ്റോ അസൽ പൊറാട്ട തിന്നണ മാതിരി തന്നെയാണ് കേട്ടോ. മുട്ട ഇട്ടിട്ടില്ലെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമ്മൾ മുട്ടൻ്റെ അല്ല മുട്ടൻ്റെ അല്ല നമ്മളെ പൊറാട്ടൻ്റെയൊക്കെ അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിക്കണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ചാറൊന്ന് ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒരു തക്കാളി കടുകൊക്കെ പൊട്ടിച്ചിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി ലേശം മല്ലിപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിക്ക് കുറച്ച് തേങ്ങയും രണ്ട് പോണ ജീരുള്ളി ഇട്ടിട്ട് അരച്ചിട്ട് നമുക്ക് എന്താട്ടാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി പാർന്ന് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എന്താട്ടാ അതിക്കൊരു ലേശം നമുക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടിയാണ് ഇട്ട് കൊടുത്താൽ നമ്മളെ മുട്ടക്കറി അടിപൊളിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഒന്ന് തിളച്ച് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടാൽ നമ്മളെ ചിക്കൻ കറീൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുത്തേക്കണേ. ഇനി നമുക്ക് നമ്മളെ മുട്ട ഉണ്ടല്ലോ, അപ്പം മുട്ട ഇതാക്കണേ ഞാൻ കീറി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണില്ല, മൂന്നെണ്ണമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇതാക്കണേ ഒരു മുട്ട രണ്ട് കഷ്ണാക്കിയിട്ടാണ്ട് ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ കുഞ്ചി ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഒന്ന് കൗത്തിയിട്ട് ഒന്ന് മലത്തിയിട്ട് പിന്നെ തോന്നി കൗത്തിട്ടാൽ മതി ഇനി. അങ്ങനെ അതും കൂടി ഒന്ന് കൗത്തിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതാക്കി കൊടുത്തു. ഇനി നമുക്ക് ചാറ് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം തിളച്ചതല്ല, തേങ്ങയാണ്. കാരണം തേങ്ങ പാറുന്ന ചാറ് കുറേ തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ നിൽക്കേണ്ട ആവശ്യമല്ല. അപ്പോൾ നമ്മൾ ഈ മുട്ട ഇട്ട് കാണ്ട് ഒന്നിങ്ങോട്ട് അതിൻ്റെ ചാറൊക്കെ ഒന്ന് ആ മുട്ടൻ്റെ മേലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മളെ മുട്ടക്കറി അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഇതാക്കണേ രണ്ട് മൂന്ന് മുട്ട ആറ് കഷ്ണാക്കി എടുത്തുക്കണം കേട്ടോ. പിന്നെ ലേസിച്ച ചാറ് അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ആക്കിയെടുക്കുക, മുട്ട കാണാത്ത രീതിക്ക്. അപ്പം അത് ആ മുട്ട മുകളിൽ ഒന്നുകൂടി ഒന്ന് പിടിച്ചിട്ടെ. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തിജ്ജൊന്ന് ഓഫാക്കാം. അപ്പം നമ്മളെ മുട്ടക്കറിയും അടിപൊളിയാക്കുന്നുണ്ട്. അപ്പോൾ അതാക്കണേ നമ്മളെ പൊറാട്ട കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പൊറാട്ട രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു പൊറാട്ട അല്ല പറാട്ട, ഒരു പറാട്ട രണ്ട് പറാട്ട എടുത്ത് ഇനി നമുക്ക് ലേസം മുട്ടക്കറിയും പാർന്നിട്ടാണ്ട് തിന്നാണ്ടല്ലോ എൻ്റെ മക്കളെ, അതിൻ്റെ ഒരു രസം എന്താണെന്നറിയാം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ചാറ് മാതിരിക്കല്ല കേട്ടോ ഉണ്ടാക്കിക്കണത്, നമ്മളെ ചമ്മന്തി പോലെ ഉണ്ടല്ലോ അതേമാതിരി കട്ടിക്കണം കേട്ടോ. കാരണം ഇങ്ങനെ നുള്ളിക്കൂട്ടി അല്ല പിച്ചിപ്പറിച്ചിട്ട് നമുക്കിങ്ങനെ ചമ്മന്തി കൂട്ടി തിന്നണ മാതിരി ഇങ്ങനെ തിന്നാൽ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നിങ്ങളൊരു ചാറ് കോഴിക്കറിയോ ഇറച്ചിക്കറിയോ അങ്ങനെയൊക്കെ ആണിച്ചെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇറച്ചിയും കോഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്താട്ടി മുട്ട ഉണ്ടായതുകൊണ്ട് അതുകൊണ്ടാണ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ വെജിറ്റബിൾ ആണെങ്കിൽ അതായാലും പറ്റും, വെജിറ്റബിൾ കുറുമിയൊക്കെ ഉണ്ടാവുമല്ലോ അതായാലും പറ്റും കേട്ടോ. ഇത് ഏതും പറ്റും, ഇതും കൂട്ടി തിന്നാൻ. നമ്മളേതായാലും മുട്ടക്കറിയും കൂട്ടിയിട്ടാണ് തിന്നത്, സൂപ്പർ അതിന് കേട്ടോ. പിന്നെ നമ്മളിതാക്കണ് അതൊക്കെ കഴിഞ്ഞാൽ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് കോഴി കൊണ്ട് വെച്ചിട്ടുണ്ടോ. അപ്പോൾ കുറേ ദിവസമായിക്കണം കേട്ടോ കോഴി കൊണ്ട് വെച്ചിട്ട്. അപ്പോൾ ഞാനെന്താട്ടെ കുറച്ച് കോഴി കൊണ്ടുവച്ച്, അപ്പോൾ കോഴിയും നെയ്ച്ചോറും ആക്കാമെന്ന് വിചാരിച്ചിട്ടെന്ന് കോഴിക്കറിയും നെയ്ച്ചോറും. അപ്പോൾ ഇതാക്കണം. അപ്പം ഇനി നമ്മളെന്താട്ടണം, ആ കോഴി ഒന്ന് കേകി എടുക്കണം. നമുക്ക് നെയ്ച്ചോറ് വെക്കാനുള്ളത് കുക്കറിലാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറ് വെക്കണത്. ഞാനിപ്പോൾ കുക്കർ തന്നെ വെക്കൽ. ഈ കുക്കറിൽ വെച്ചാൽ എന്താണെന്ന് പറയുക, നെയ്ച്ചോറിനൊരു മയമാണ് കേട്ടോ. കുറച്ച് ഓയിലും നെയ്യും പാർന്ന് ഏലക്കായും പട്ടയും ഗ്രാമ്പും ഇട്ട് ഒരു വല്ലുള്ളിൻ്റെ പൊണി ഇട്ടിട്ട് നല്ലോണം ഒന്ന് എന്താട്ടാ മൂപ്പിച്ചെടുക്കുക. അപ്പം വെള്ളം എടുക്കാൻ പോയപ്പോൾ തന്നെ എന്താട്ടിന്നറിയാം, ഉള്ളി നല്ലോണം മൂത്ത് വരൽ തുടങ്ങി. അപ്പം ഞാൻ ലേസം വെള്ളം ആദ്യം പാർന്നു കൊടുത്ത് ബാക്കിയുള്ള വെള്ളം പിന്നെയും പാർന്നു കൊടുത്തേക്കാണ് കേട്ടോ. അരി അളന്ന് വേണ്ടാണ് കേട്ടോ വെള്ളം പാർന്നു കൊടുത്തേക്കണം, അല്ലെങ്കിൽ നമുക്ക് വെള്ളം ഏറും കേട്ടോ നെയ്ച്ചോറിൽ. അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നെയ്ച്ചോറ്റിൻ്റെ ഓലുണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തു കേട്ടോ. നെയ്ച്ചോറ്റിൻ്റെ ഓലിട്ടാൽ നല്ലൊരു മണമാണ് കേട്ടോ നമ്മളെ നെയ്ച്ചോറിനും, അതേ പറഞ്ഞ മാതിരി നല്ലൊരു രസമാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ അത് മറ്റേ അടുപ്പത്തേക്കാണ് വെച്ചിക്കണ്. ഉപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ലേശം ഉപ്പിൻ്റെ കുറവുണ്ടേനി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി വെള്ളം തിളക്കട്ടെ, കഴിഞ്ഞിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടി തീമച്ചിക്കണ്, അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ വാർന്നിട്ട് ഉള്ളി ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ രണ്ടുള്ളി കേട്ടോ ഞാൻ എടുത്തേക്കണേ, കാരണം ചാറിന്ന് എല്ലാവർക്കും വെള്ളം പോലെ വേണ്ട, കുറച്ച് കുറുന്നനെ മതി എന്ന് പറഞ്ഞേക്കണ് കേട്ടോ മക്കൾ. അപ്പോൾ ഞാൻ അതൊന്ന് വാട്ടട്ടെ. പിന്നെ നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം അരിയൊക്കെ ഒന്ന് കേകിയിട്ട് നമുക്ക് അതിക്കിട്ട് കൊടുക്കാം. ഇനി ഒരൊറ്റ വിസിൽ വന്നാൽ നമുക്കത് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ നല്ല മയമാണ് കേട്ടോ നമുക്ക് ഈ കുക്കറിൽ ചോറ് വെച്ചാൽ. അപ്പം അങ്ങനെ ഇതാക്കണേ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി അരി ഇട്ടിട്ട് ഇളക്കിയിട്ടില്ലെങ്കിൽ കട്ടുപിടിച്ചു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇളക്കുന്നത്. ഇതിപ്പോൾ നെയ്ച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും പിന്നെ വെറുംചോറാണെങ്കിലും ഒക്കെ നമുക്ക് എന്താട്ടണം, ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അരി കട്ടുപിടിച്ചു. പിന്നെ അതാക്കണം ഞാൻ എന്താട്ടി വല്ലുള്ളി വാടി വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരുള്ളിയും പിന്നെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പും പെരുംജീരകവും ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കേകി വെച്ച കോഴി ഉണ്ടല്ലോ അതും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മിന്നുട്ടിക്ക് ചാറ് വെച്ചാൽ വലിയ താല്പര്യമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, നല്ല നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ട് മാത്രം ഒരു അഞ്ചാറ് കഷ്ണം ഞാൻ എന്താട്ടി പൊരിച്ചാന്ന് വിചാരിച്ചു കേട്ടോ. ചാറ്റിലിട്ടുവച്ചാൽ മുപ്പത്തേർക്ക് വലിയൊരു തൃപ്പതിയില്ല കേട്ടോ. അമ്മച്ചി വെച്ച് ചാറ്റത്തെ മണ്ട പൊരിച്ചാൽ മതി അറിയട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് കഷ്ണം ഞാൻ പൊരിച്ചാന്ന് വിചാരിച്ചു, ബാക്കിയുള്ളത് ആ ചാറ്റി കണ്ടിടും വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാക്കണേ മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നപ്പോൾ ഞാനതേക്ക് നമ്മളെ കോഴി ഉണ്ടല്ലോ അതൊക്കെ അതിലേക്ക് കേകി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം പഴയ മാതിരിയൊന്നുമല്ല, ഇപ്പോൾ പറ്റ വ്യൂസൊക്കെ കമ്മി ആയിക്കണം കേട്ടോ, എന്താ അറിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിക്കണ്. കോഴി ഞാൻ മസാല കൂട്ടി വെച്ചിക്കണം കേട്ടോ. ആ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ച. പിന്നെ ഞാൻ എന്താട്ടിന്നറിയോ, ചോറ് കുക്കറിൽ നിന്ന് ചെമ്പട്ടിക്കാണ് മാറ്റി കൊടുത്തേക്കണം കേട്ടോ. ചിലപ്പോൾ ഞാൻ കുക്കറിൽ തന്നെ കിടക്കുമ്പോൾ ഒന്നുകൂടി വേഗം കയറും. പിന്നെ ഇതാക്കണ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് മല്ലിച്ചപ്പും ഇട്ടെടുത്തിട്ട് നമ്മളെ ചാറും ആക്കണം സെറ്റാക്കിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടില്ല തളതളാ തിളച്ചു കൊണ്ടിരിക്കണം നമ്മളെ കോഴി ആക്കണം. അപ്പോൾ ഒന്ന് വെള്ളം പോലെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് ടൈറ്റായിട്ട് തന്നെയാണ് ഇട്ടെടുക്കുന്നത്. കുറച്ച് ചിക്കൻ മസാലയും കൂടി ആ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മളെ കോഴിക്കറിയും റെഡി ആയിട്ടോ. ഇനി നമുക്ക് എന്താട്ടാ ആണ് മൂടിയേക്കാം. അപ്പം സെറ്റായി. പിന്നെ നമുക്ക് നമ്മളെ കുട്ടിക്ക് ചോറ് കൊണ്ടുപോണ്ടിനി. അപ്പോൾ ഓൻ്റെ ചോറ്റും പാത്രത്തേക്ക് നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓന് പോകാനുണ്ടായതുകൊണ്ടാണ് കേട്ടോ രാവിലെ ചായയും കടിയും ആക്കിയാൽ പെട്ടെന്ന് ഞാൻ ചോറും കൂട്ടാനും ഉണ്ടാക്കും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പണികളൊക്കെ വേഗം കജ്ജുട്ടോ. ചോറും കൂട്ടാനും ആയാൽ തന്നെ നമ്മളെ പകുതി പണി ആണ് കജ്ജുട്ടോ. പിന്നെ അടിച്ചോരലും തുടക്കലല്ലേ ഉള്ളൂ. അപ്പോൾ അതും കൂടി പിന്നെ മക്കളാണ് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതും വേഗം എടുക്കലാണ് കേട്ടോ. അങ്ങനെ അതാക്കണ ഓൻ്റെ ചോറ്റും പാത്രത്തിൽ നമ്മൾ ചോറാക്കി കോഴിയാക്കി. പിന്നെ നല്ലോണം ചാറുമാണ് കേട്ടോ. നമ്മളെ മൂന്ന് മക്കൾക്കും ചാറ് വേണം കേട്ടോ. അപ്പോൾ നല്ലോണം ചാറൊക്കെ പാർന്ന് എന്താട്ടി അങ്ങനെ വട്ടപ്പാത്രമൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് നമ്മളടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് എന്ന് കണ്ട് സഹായിച്ചാൽ മറക്കരുത്. കമൻറ്റ് പിന്നെ ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ വണ്ടിപ്പൂട്ടിൻ്റെ വീഡിയോ കാണാത്തോലുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ, കാണാൻ നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പം കാണാത്തോലൊന്ന് പോയി കണ്ടു നോക്കണ്ടി കേട്ടോ. അപ്പം ഞാൻ വീഡിയോ നിർത്തട്ടെ. ഇൻഷാല്ലാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് പിന്നെ വരണ്ട്. അതുവരെ എല്ലാവരോടും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി. Thank you. നിർത്തട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും.